അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ബോയിംഗ് സ്റ്റാർലൈനർ യാത്രക്കാരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കുന്നതടക്കമുള്ള ലക്ഷ്യങ്ങൾക്കായുള്ള space എക്സിന്റെ crew 9 ദൗത്യം വിക്ഷേപിച്ചു. ഫ്ലോറിഡയിലെ space ഫോഴ്സ് സ്റ്റേഷനിലെ പ്രത്യേക വിക്ഷേപണത്തറയിൽ നിന്നാണ് രണ്ട് ബഹിരാകാശ യാത്രക്കാരുമായി സ്പേസ് എക്സിന്റെ ഫാൾക്കൺ നയൻ റോക്കറ്റ് കുതിച്ചുയർന്നത്. ഫ്രീഡം എന്ന് വിളിക്കുന്ന ഡ്രാഗൺ ക്യാപ്സ്യൂളിലാണ് ഇരുവരുടെയും സഞ്ചാരം. ഹെലീൻ ചുഴലിക്കാറ്റിനെ തുടർന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നതിലും ഏറെ വൈകിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് രണ്ട് യാത്രക്കാരുമായി crew 9 ദൗത്യം പുറപ്പെട്ടത്. നാസയുടെ നിക് ഹേഗുമാണ് ക്രൂ നയന്റെ കമാൻഡർ. റഷ്യൻ സഞ്ചാരിയാണ് ദൗത്യസംഘത്തിലെ രണ്ടാമൻ. ഫ്ലോറിഡയിലെ എസ് എൽ സി നാൽപ്പത് ലോഞ്ച് പാഡിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ ക്രൂ ലോഞ്ചാണിത്. മനുഷ്യരെ വഹിക്കാത്ത ബഹിരാകാശ വിക്ഷേപണങ്ങളായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ ഈ വിക്ഷേപണത്തറയിൽ നിന്നുണ്ടായിരുന്നത്. രണ്ടു വർഷം സമയമെടുത്താണ് നാസയും space എക്സും ചേർന്ന് ഈ വിക്ഷേപണത്തറ പിന്നീട് തയ്യാറാക്കിയത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി രണ്ടുപേരെ മാത്രം വഹിച്ചുകൊണ്ട് crew 9 ദൗത്യത്തിലെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ പറന്നുയരാൻ കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് ഈ പേടകം തിരിച്ചെത്തുമ്പോൾ രണ്ടുപേരെ കൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരുന്നതിനാലാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ I S എസിൽ എത്തിച്ചേർന്ന നാസയുടെ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും പേടകത്തിലെ ഹീലിയം ചോർച്ചയെ തുടർന്ന് അതേ പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങിവരാനാകില്ല. വെറും എട്ട് ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിനായി പോയ ഇരുവരും മൂന്ന് മാസത്തിലേറെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. ഇവരെ മടക്കിക്കൊണ്ടുവരാനാണ് space എക്സും നാസയും crew 9 ദൗത്യത്തിലെ ഡ്രാഗൺ പേടകത്തിൽ രണ്ട് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.